Traveliv പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ടണലിലൂടെ ഒരു ട്രെയിൻ യാത്ര, ആര്യങ്കാവ് പുളിയറ ടണൽ അഥവാ കോട്ടവാസൽ ടണലിലൂടെ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും സംസ്ഥാന അതിർത്തി പങ്കിടുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ഏഴ് മീറ്റർ നീളമുള്ള ഈ ടണലിന്റെ ഉൾഭാഗത്താണ്. കേരളത്തിലെ ആര്യങ്കാവ് സ്റ്റേഷനിൽ നിന്നും തമിഴ്നാട്ടിലെ Bhagavathipuram സ്റ്റേഷനിൽ വരെയാണ് ഈ യാത്ര. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ആര്യങ്കാവ് പ്രവേശന കവാടത്തിൽ നിന്നും അറുന്നൂറ്റി എഴുപത്തിരണ്ട് മീറ്റർ മാറിയാണ് kerala തമിഴ്നാട് അതിർത്തി കടന്നുപോകുന്നത്. കൊളോണിയൽ കാലഘട്ടത്തിന്റെ വെസ്റ്റേൺ ഗാർഡ്സിലൂടെയുള്ള യാത്രയുടെ അവശേഷിക്കുന്ന ഭാഗമാണ് ഈ ടണൽ. മുൻപ് തിരുവിതാംകൂർ രാജ്യത്തെ ആദ്യത്തെ റെയിൽവേ പാതയായിരുന്നു ഇത്. ഒരു നൂറ്റാണ്ടിലേറെയായി പ്രവർത്തിക്കുന്ന ഒരു റെയിൽവേ പാത കൂടിയാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തുടങ്ങിയ ഈ തുരങ്കപാതയുടെ പണി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് അവസാനിച്ചത്. തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടി ട്രെയിൻ കടന്നു പോകുമ്പോൾ പണ്ടും ഇന്നും ആളുകൾ ഉറക്കെ കൂകി വിളിക്കുന്ന കേൾക്കുവാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും സംസ്ഥാന അതിർത്തി ഉൾക്കൊള്ളുന്ന ഈ തുരങ്കപാത വഴി കോവിഡ് കാലത്ത് ധാരാളം ആളുകൾ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചതും പോലീസ് അത് തടഞ്ഞതും വാർത്തയായിരുന്നു. തുരങ്കം കടന്നു കഴിഞ്ഞാൽ ഭൂപ്രകൃതി ആകെ മാറുകയായി. തമിഴ്നാട്ടിലെ ഒരു കാർഷിക ഗ്രാമമായ ഭഗവതിപുരത്ത് നിരവധി നെൽപ്പാടങ്ങളും അവയ്ക്ക് പുറകിലായി മലനിരകളും നിറഞ്ഞ പച്ച പുതച്ച ഒരു ഭൂപ്രദേശം നമുക്ക് കാണാൻ സാധിക്കും. മുൻപ് Bhagavathipuram Station cinema location കേന്ദ്രമായിരുന്നു. നിരവധി സിനിമകളാണ് ഈ സ്റ്റേഷനിൽ ഷൂട്ട് ചെയ്തിരുന്നത്. ധാരാളം മരങ്ങൾ തിങ്ങി നിറഞ്ഞ് പച്ച വിരിച്ച ഒരു സ്റ്റേഷനായിരുന്നു Bhagavathipuram Station. എന്നാൽ ഇന്ന് ഇലക്ട്രിഫിക്കേഷന്റെ ഭാഗമായി സ്റ്റേഷനിലുണ്ടായിരുന്ന മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി. മനോഹരമായ ആ സ്റ്റേഷൻ ഇന്ന് ഒരു സാധാരണ റെയിൽവേ സ്റ്റേഷൻ പോലെയായി മാറിയിരിക്കുന്നു. എങ്കിലും ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മ പുതുക്കലായി ചൂളം വിളിക്കുന്ന ഓർമ്മകളുമായി എല്ലാ ട്രെയിനുകളുടെ പിൻഭാഗത്തും ഒരു Diesel engine കൂടി കണക്ട് ചെയ്താണ് ഈ വഴി ട്രെയിനുകൾ യാത്ര ചെയ്യുന്നത്.
ആ Diesel engine ചൂളം വിളിയും കിതപ്പും ഇപ്പോഴും നമുക്ക് ഇവിടെ ആസ്വദിക്കുവാൻ കഴിയും. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാം കൃഷ്ണൻ.